എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Ramya, head professor, department of Panchakarma, Ashtamgam Ayurveda Vidyapeetham Chikitsalayam. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അടുത്ത് കേരളത്തിൽ ഒരുപക്ഷെ മുമ്പേ കാണപ്പെടാത്ത രീതിയിൽ കൂടി വരുന്ന ഒരു ന്യൂറോ ഡീജനറേറ്റീവ് ക്ലിനിക്കൽ കണ്ടീഷനാണ് അൽഷിമേഴ്സ് ഡിസീസ്, അൽഷിമേഴ്സ് രോഗം. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ പ്രചുരപ്രയോഗത്തിലുള്ള, പ്രത്യേകിച്ച് ചില സിനിമകൾ എല്ലാം ഇറങ്ങിയതിന് ശേഷം മറവി രോഗം എന്നൊക്കെ അറിയപ്പെടുന്ന അൽഷിമേഴ്സ് രോഗത്തിൻ്റെ തോത് നമ്മുടെ സമൂഹത്തിൽ കൂടി വരുന്നു എന്ന് പറയുന്ന ഒരു ആശങ്കാജനകമായിട്ടുള്ള സത്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ പ്രായം കൂടി വരുന്ന ഒരു പോപ്പുലേഷൻ കൂടുന്ന സാഹചര്യവും മിക്കവാറും എൽഡർലി ആയിട്ടുള്ള പാരൻസിൻ്റെ മക്കൾ പുറത്തെല്ലാം താമസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും പാരൻസ് ഒറ്റയ്ക്കാവുകയും ഒരു എൽഡർലി പേരൻറ്റ്, അതായത് ഹസ്ബൻഡിനോ വൈഫിനോ അസുഖം വന്നാൽ കൂടെ നിൽക്കാനും നോക്കാനും അതേപോലെ പ്രായം ആയിട്ടുള്ള വ്യക്തി തന്നെയാണ് കൂടുതലായി ഇരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുമ്പോൾ, ഇത്തരത്തിൽ അസുഖങ്ങളുടെ തോത് വർദ്ധിച്ചു വരുമ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് അൽഷിമേഴ്സ് രോഗത്തിന് ആയുർവേദത്തിന് എന്താ കാര്യം, അതിൽ അങ്ങനെ എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന ഒരുപാട് ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ തന്നെ മനുഷ്യൻ എങ്ങനെ ആരോഗ്യപരമായിട്ട് സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കണമെന്ന് വീക്ഷണത്തോടെ എന്തൊക്കെ കാര്യങ്ങൾ അനുവർഷിച്ചാലാണ് ജീവിതം സമാധാനവും സുഖകരവും ആരോഗ്യപരമായിട്ട് മുന്നോട്ട് പോകാമെന്ന് ഒരുപാട് പ്രിൻസിപ്പിൾസ് മുന്നോട്ട് വെച്ചിട്ടുള്ള ശാസ്ത്രമാണ് ayurveda ശാസ്ത്രം. മാത്രമല്ല, ഒരുപാട് കാലത്തിൻ്റേതായിട്ടുള്ള റെക്കോർഡഡ് ആയിട്ടുള്ള മെഡിക്കൽ ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മുടെ കയ്യിലുള്ള ചരക സംഹിത, സുശ്രുത സംഹിത, അഷ്ടാംഗ ഹൃദയം, അഷ്ടാംഗ സംഗ്രഹം മുതലായ ഗ്രന്ഥങ്ങൾ തന്നെ. അപ്പോൾ ഒരുപാട് കാലത്തെ രോഗങ്ങളുടെ ഒരു ഡോക്യുമെൻറ്റഡ് ഹിസ്റ്ററിയും അതിൻ്റെ ചികിത്സ എങ്ങനെ വേണം, അതിൻ്റെ ചികിത്സാ തത്വം എന്താണെന്നൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളത്. നമുക്ക് ത്രൂ ഔട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സ്, ബുദ്ധി എന്ന് പറയുന്ന ഫാക്ടേഴ്സ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകങ്ങളാണ് എന്നുള്ളതും, മനസ്സ്, ബുദ്ധി എന്ന് പറയുന്ന ഫാക്ടേഴ്സിൽ ചില ഡീറേഞ്ച്മെൻറ്റ്സ് വരുമ്പോൾ പല പ്രശ്നങ്ങളും ലൈഫിൽ ഉണ്ടാവാം എന്നുള്ളതും, വാതവ്യാധി, ഉന്മാദം, അപസ്മാരം, ഓജോക്ഷയം മുതലായ ക്ലിനിക്കൽ കണ്ടീഷൻസ് പറയുമ്പോൾ ഈ പറയുന്ന അൽഷിമേഴ്സ് മുതലായ അസുഖങ്ങളുടെ പല കാര്യങ്ങളും അവിടെ പ്രതിപാദിച്ച് വരിക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്മൃതിഭ്രംശം എന്ന് പറയാമെങ്കിലും അത് കേവലം ആയുർവേദത്തിൻ്റെ വീക്ഷണത്തിൽ ഒരു ഓർമ്മക്കുറവ് എന്ന് മാത്രമല്ല, ഒരുപാട് കാലം കൊണ്ട് നിലനിൽക്കുന്ന ഒരു സംപ്രാപ്തി അല്ലെങ്കിൽ ഒരു പാത്തോജനസിസ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ട് എന്നുള്ളതും, ശരീരവും മനസ്സും രണ്ടും ആ അസുഖത്തിൻ്റെ അധിഷ്ഠാനം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പം ഇനി ഇതിൻ്റെ ഒരു തത്വത്തിനെക്കാട്ടിലും അപ്പുറത്തേക്ക് നമുക്കിത് എങ്ങനെ ടാക്കിൾ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. എനിക്ക് തോന്നണേ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഇനി അൽഷിമേഴ്സിൻ്റെ സാധ്യതകൾ വരാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും, അൽഷിമേഴ്സ് വന്ന ആൾക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് അൽഷിമേഴ്സ് എന്നൊക്കെ പറയണത് പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പെട്ടെന്ന് റീസെൻറ്റ് മെമ്മറിയാണ് എഫക്റ്റഡ് ആവുക. റീസെൻറ്റ് മെമ്മറി എന്ന് പറയണത് ഇന്ന് രാവിലെ എന്താ കഴിച്ചേ, ഇന്നലെ എവിടേക്കാണ് പോയേ, നമ്മൾക്ക് അറിയുന്ന ആൾക്കാരുടെ പെട്ടെന്ന് കണ്ടാൽ പേരറിയാതെ ഇരിക്കുക, നമുക്ക് ഓർത്തെടുക്കാൻ പറ്റാതിരിക്കുക, വഴികൾ, വീട്ടിലേക്കുള്ള വഴികൾ, നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ അറിയാതിരിക്കുക, വീട്ടിലേക്കുള്ള വഴി അറിയാതിരിക്കുക, സാധനങ്ങൾ എവിടെയാണ് എടുത്തു വെച്ചിട്ടുള്ളത് അത് പെട്ടെന്ന് മറന്നു പോവുക. ഇതൊക്കെ സ്ട്രെസ്ഡ് ആയാൽ എല്ലാവർക്കും ഒരു 40 വയസ്സ് കഴിഞ്ഞാലൊക്കെ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതൊരു നോർമൽ ലിമിറ്റിനും അപ്പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സാധ്യതയുണ്ടോ എന്നുള്ളത് ആരായേണ്ടതാണ്. ഡിമെൻഷ്യ എന്ന് പറയുന്ന ഒരു വലിയ കാറ്റഗറിയിൽ ഒരു അസുഖമാണ് എന്താ പറയുക അൽഷിമേഴ്സ് എന്ന് പറയുന്നത്. ഡിമെൻഷ്യ എന്ന് പറയുന്നത് പൊതുവെ കോഗ്നിറ്റീവ് ഡിക്ലൈൻ, അതായത് നമ്മുടെ ബൗദ്ധികമായിട്ടുള്ള നിലവാരം താന്നു വരിക എന്നുള്ളതാണ് ഒരു ബ്രോഡ്ലി നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റുക. അപ്പോൾ അവിടെ രണ്ട് കാറ്റഗറി. അപ്പോൾ ആദ്യം പറഞ്ഞ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഫാമിലിയിൽ ന്യൂറോളജിക്കലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുള്ള വ്യക്തികൾ, 40-ലും 50 വയസ്സുകളിലും നിൽക്കുന്ന ആൾക്കാർ, വളരെ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ. ഇപ്പം നമ്മൾ ഒരുപാട് ഒബ്സർവ് ചെയ്യുന്നത് IT ഫീൽഡിലെല്ലാം വർക്ക് ചെയ്യുക, മോർണിംഗ് ടു ഈവനിങ് വരെ ഭയങ്കര ടൈറ്റായിട്ട് വർക്ക് ചെയ്യുക, അതിന് ശേഷമാണെങ്കിലും ഈ പറയുന്ന പോലെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി ഭയങ്കര ഒരു എന്താ ഹാപ്പിനെസ് അല്ലെങ്കിൽ ജോയ്ഫുൾനെസ് പൊതുവേ ലൈഫിൽ ഇല്ലാതെ ഒരുപാട് കാലം അല്ലെങ്കിൽ ഒരുപാട് സമയവും ചെലവഴിക്കേണ്ട ആൾക്കാർക്കെല്ലാം തന്നെ they are prone to neuro degenerative in future എന്ന് നമുക്ക് മനസ്സിലാക്കണം. അതുകൊണ്ട് നമുക്ക് എപ്പോഴും പറയും, നിങ്ങൾ ഈ 50-ഓ 60-ഓ വയസ്സ് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് സമാധാനമായിട്ട് ജീവിക്കാൻ വരുമ്പോൾ ഇങ്ങനെ സ്ട്രെസ്ഫുള്ളായിട്ട് കടന്ന് പിന്നെ ആ ഒരു പ്രായത്തിൽ ഇത്തരം അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അങ്ങനെ അസുഖങ്ങൾ വന്നാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു ജീവിത രീതി ആയിരിക്കില്ല പിന്നീട് വരുന്നത്. അപ്പോൾ നമ്മൾ 40കളിലും 50കളിലും വേണം കൂടുതൽ കെയർഫുൾ ആയിരിക്കാൻ വേണ്ടി, ടു പ്രിവെൻറ്റ് അൽഷിമേഴ്സ് 60-ഓ 70-നോ ശേഷം. ആ സാഹചര്യത്തിൽ നമുക്ക് പലപ്പോഴും പഞ്ചകർമ്മ ചികിത്സകൾ, അതായത് ശോധന ചികിത്സകൾ ഈ പറയുന്ന പ്രിവെൻഷനെ ഒരുപാട് സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ശോധന ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ നമ്മുടെ ശരീരം വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ശരീരമാണ്. ബുദ്ധി എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ആത്മാവിൻ്റെ ഗുണമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ പറയുന്ന എല്ലാ അവയർനെസ്, പെർസെപ്ഷൻ എല്ലാം തന്നെ ബുദ്ധി എന്ന് പറയുന്ന ഒരു ലെവലിലാണ് ആയുർവേദം കാണുന്നത്.
അപ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ക്രിയാക്രമങ്ങളിലൂടെ തന്നെ ശരീരത്തിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻ്റലിജൻസിനെ കീപ്പ് ചെയ്യുന്നതും ഏതെങ്കിലും രീതിയിൽ ശരീരത്തിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻ്റലിജൻസിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ശരീരം തിരിച്ച് നോർമലി പ്രതികരിക്കുന്ന തലത്തിലേക്ക് സ്റ്റിമുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പഞ്ചകർമ്മ ചികിത്സയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മേജറായിട്ട് വമനം, വിരേചനം, വസ്തി, നസ്യം എന്നുള്ളതാണ്. വമനം എന്ന് പറഞ്ഞാൽ ചില മരുന്ന് കൊടുത്ത് ഛർദ്ദിപ്പിക്കുക, വിരേചനം എന്ന് പറഞ്ഞാൽ വയറിളക്കുക, വസ്തി എന്ന് പറഞ്ഞാൽ എനിമ, പ്രത്യേക മരുന്നിൻ്റെ കൂട്ടുകളിലൂടെ എനിമ കൊടുക്കുക, നസ്യം എന്ന് പറഞ്ഞാൽ മൂക്കിലൂടെ മരുന്നൊറ്റിക്കുക. ഇങ്ങനെ ചില ക്രിയകൾ പ്രത്യേക രീതിയിൽ ഇൻഡിവിജ്വലിനെ പ്രോസസ്സ് ചെയ്ത് ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ നാച്ചുറൽ ഇൻ്റലിജൻസ് എന്ന് പറയണത് വീണ്ടും വീണ്ടെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അണ്ടർഗോയിങ് ഒരു റെഗുലർ പഞ്ചകർമ്മ തെറാപ്പി കൊല്ലത്തിലൊരിക്കോ അല്ലെങ്കിൽ 2 കൊല്ലത്തിലൊരിക്കോ ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ സാധ്യതയുള്ള ആൾക്കാർക്ക് നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ ഒരുപാട് സഹായിക്കുമെന്നുള്ളതാണ് ഇതുവരെയുള്ള നമ്മുടെ ഒബ്സർവേഷൻ. ഇനി നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആയിട്ട് നമുക്ക് എവിടെയും പബ്ലിഷ്ഡ് മെറ്റീരിയൽ ഒന്നുമില്ല. പക്ഷേ ഇതുവരെയുള്ള ക്ലിനിക്കൽ ഒബ്സർവേഷൻ അങ്ങനെ തന്നെയാണ്. ഇനി അൽഷിമേഴ്സ് വന്നാൽ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? അൽഷിമേഴ്സ് വന്നാൽ തന്നെ നമുക്കൊരു ഇൻഡിവിജ്വലിൻ്റെ കോഗ്നിറ്റീവ് ലെവൽ അസസ് ചെയ്യാൻ വേണ്ടിയിട്ട് മെൻ്റൽ സ്റ്റേറ്റ് എക്സാമിനേഷനും ചില സ്കോർസ് എല്ലാം ഉണ്ട്. അതിൽ തന്നെ നമുക്ക് ഗ്രേഡ് 1, ഗ്രേഡ് 2 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എന്താ പറയുക ഗ്രേഡിംഗ് എല്ലാം ഉണ്ട്. അപ്പോൾ ഈ സിവിയർ ആയിട്ടുള്ള ഒരു അൽഷിമേഴ്സ് എന്ന് പറയുന്ന കേസസിൽ നമുക്ക് ഒരുപാട് റിസൾട്ട്സ് കിട്ടാറില്ല. പക്ഷേ ഗ്രേഡ് 1, ഗ്രേഡ് 2 ഒക്കെ ആയിട്ടുള്ള കേസസിൽ നമുക്ക് ഫർദർ പ്രോഗ്രസ് ചെയ്യാതിരിക്കാൻ നമുക്ക് പലപ്പോഴും പറ്റാറുണ്ട്. ഇപ്പോൾ ഒരു ലിമിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് സ്വന്തം ഭക്ഷണം കഴിക്കുന്നത് വായിൽ ഭക്ഷണം എത്തിയാതെ ചവച്ചിറക്കേണ്ടതാണ്, അതുപോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സ്റ്റേജിലേക്കൊക്കെ വരാനുള്ള സാധ്യതയുള്ള ഒരു ഇഷ്യൂ കൂടിയാണ് ഇത്തരത്തിലുള്ള അസുഖം. അപ്പോൾ ആ പറയുന്നൊരു സ്റ്റേജിലേക്ക് എത്താതെ തന്നെ ഒരാളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ്, അതായത് daily activities of daily living എന്ന് പറയുന്ന ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, നടക്കുക എന്ന് പറയുന്ന ആക്ടിവിറ്റീസ് പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ ayurveda ചികിത്സയിലൂടെ നമുക്ക് സാധിക്കാറുണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ ഏത് സ്റ്റേജിലാണ് രോഗി നമ്മുടെ അടുത്തേക്ക് എത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അനുവർത്തിച്ചു വരുന്ന ചികിത്സാ ക്രമങ്ങൾ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞിട്ടുള്ള ചില അകത്തേക്കുള്ള മരുന്നുകൾ, ചില മേധ്യ രസായനങ്ങളുണ്ട്, അതിൻ്റെ സേവനം, അത് ഓരോ വ്യക്തിക്ക് അനുസരിച്ചിട്ടുള്ള മേധ്യ രസായനം അത് സ്പെസിഫിക് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ട് അകത്തേക്ക് കഴിപ്പിക്കുക ഒരു പ്രത്യേക രീതിയിൽ. അതുപോലെ തന്നെ സ്നേഹപാനം. സ്നേഹപാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്പെസിഫിക് ആയിട്ട് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള നെയ്യ് അകത്തേക്ക് സേവിപ്പിക്കുക. അതുപോലെ ചില സ്പെഷ്യൽ മെഡിസിൻസ് ഉണ്ട്, അതകത്തേക്ക് കഴിക്കുക. അതുപോലെ തലപൊതിച്ചൽ, തക്രധാര മുതലായ ചികിത്സകൾ, അഭ്യംഗം, ഞവര മുതലായ പ്രത്യേക തരം ചികിത്സകളെല്ലാം ചെയ്താൽ തന്നെ അവരുടെ ഫങ്ഷണൽ കപ്പാസിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഇതിൻ്റെ കൂടെ രോഗീനെ പോലെ തന്നെ പരിചരിക്കേണ്ട ഒരു സമൂഹമായിരിക്കും രോഗീനെ പരിചരിക്കുന്ന ആൾക്കാർ.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പ്രായമായിട്ടുള്ള രോഗിയുടെ കൂടെ നിൽക്കുന്ന വൈഫോ ഹസ്ബൻഡോ ആരാണെങ്കിലും മിക്കവാറും പ്രായമായിട്ടുള്ള ആൾക്കാർ തന്നെയായിരിക്കും. അപ്പോൾ ഒരു ഇത്തരം ന്യൂറോ ഡീജനറേറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഫാമിലി സപ്പോർട്ട്, സോഷ്യൽ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതും കൂടി ആ രോഗിയുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് എൻഷുർ ചെയ്യാൻ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എന്തായാലും അൽഷിമേഴ്സിൻ്റെ രോഗത്തിൻ്റെ തോത് നമ്മുടെ സമൂഹത്തിൽ കുറയ്ക്കാൻ ആയുർവേദത്തിന് ഒരുപാട് വലിയ പങ്ക് വഹിക്കാൻ പറ്റും. അതെല്ലാം നമുക്ക് പ്രയോജനകരമാവട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.